കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ, കാഞ്ഞങ്ങാട് നഗരസഭ, നബാഡ് എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിന് ആലാമിപ്പള്ളിയിൽ തുടക്കമായി. കലാപരിപാടികളുടെ പൊലിമയോടെ ഈ മാസം ഇരുപത് വരെയാണ് ഭക്ഷ്യമേള. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള കുടുംബശ്രീ യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷനും കാഞ്ഞങ്ങാട് നഗരസഭയും നബാർഡും സംയുക്തമായി ആലാമിപ്പള്ളിയിൽ കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാസർഗോഡിന്റെ തനത് വിഭവങ്ങൾ, അട്ടപ്പാടി ഗോത്രരുചിയായ വനസുന്ദരി, വിവിധതരം ജ്യൂസുകൾ, വ്യത്യസ്തമായ എണ്ണ പലഹാരങ്ങൾ എന്നിവ ഫുഡ് കോർട്ടിൽ ലഭ്യമാകും. ഒൻപത് നാളുകളിലായി നടക്കുന്ന മേള നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യ സ്റ്റാളുകളും അതുപോലെ തന്നെ ആ, മറ്റ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാളുകളും ഉൾപ്പെടെ ലഭ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ആ അവസരങ്ങളിലൊക്കെ ഇത് സാധ്യമാക്കിയിട്ടുള്ളത്. അപ്പോഴൊക്കെ നല്ല രൂപത്തിലുള്ള വിറ്റുവരവ് കുടുംബശ്രീക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഭക്ഷ്യമേളയിലൂടെ സാധിച്ചിട്ടുണ്ട്. വടക്കിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവർക്കും എല്ലാവർക്കും തന്നെ ഒരിക്കൽ രുചിച്ചിട്ടുള്ളവർക്കൊക്കെ ആ, ഏറ്റവും പ്രിയപ്പെട്ടതായി മാറിയിട്ടുള്ള ഭക്ഷണമാണ്. അത് നമുക്ക് മറ്റു പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോഴാണ് അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ അഭിപ്രായത്തെക്കുറിച്ച് നമുക്കറിയുക. അപ്പൊ അങ്ങനെയുള്ള വടക്കിന്റെ പ്രത്യേകമായിട്ടുള്ള രുചികൾ പരിചയപ്പെടുത്തുക എന്നുള്ളത് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ ആ, ഭക്ഷ്യ സ്റ്റാളുകളുടെയും ഉത്തരവാദിത്തമായി അവർ ഏറ്റെടുത്തിട്ടുള്ളതാണ്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. NABARD district development manager K S Sharon മുഖ്യാതിഥിയായി പങ്കെടുത്തു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, കാഞ്ഞങ്ങാട് നഗരസഭ വൈസ് ചെയർമാൻ ബിൽറ്റിക് അബ്ദുള്ള, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി, ആരോഗ്യ standing committee chairperson K V Saraswathi, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനീഷൻ, നഗരസഭാ C D S chairperson Suryajanaki, city mission manager Bineesh Joy, ജില്ലാ പ്രോഗ്രാം മാനേജർ ടി പി ആതിര തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ പ്രോഗ്രാം മാനേജർ ഡി ഹരിദാസ് സ്വാഗതവും നഗരസഭാ C D S chairperson K Sujini നന്ദിയും പറഞ്ഞു. ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി ഫെബ്രുവരി പതിമൂന്നിന് ജില്ലാതല വനിതാ ശിങ്കാരിമേള മത്സരം, പതിനഞ്ചിന് ജില്ലാതല വനിതാ കൈകൊട്ടിക്കളി മത്സരം, പതിനേഴിന് വനിതാ ഫാഷൻ ഷോ മത്സരം എന്നിവയും നടക്കും. ഫെബ്രുവരി ഇരുപതിനാണ് ഭക്ഷ്യമേളയുടെ സമാപനം. News bureau, Kanhangad.